Sayyid Hussain Thangal Vatanappally Sunni വോയിസിൽ എഴുതിയ ഇസ്ലാമിൻ്റെ സുവർണകാലത്തെക്കുറിച്ചുള്ള ലേഖന പരമ്പരയുടെ ഒന്നാം ഭാഗം. വായന മുഹമ്മദ് പള്ളിമുക്ക്. മനുഷ്യവംശത്തിൻ്റെ പ്രകാശപൂരിതമായ ഭാവിയാണ് ഇസ്ലാം ലക്ഷ്യം വെക്കുന്നത്. സമാധാനപൂർണവും സമ്പൽ സമൃദ്ധവും ഐശ്വര്യം നിറഞ്ഞതും സുന്ദരവുമായ ലോകത്തിൻ്റെ നിർമ്മിതിയാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഒരു പ്രത്യേക ദേശത്തിൻ്റെയോ ജനതയുടെയോ സ്വകാര്യതയല്ല ഇസ്ലാം. മനുഷ്യ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനെയും അതിജീവനത്തെയും പുരോഗതിയെയും സ്വാധീനിക്കുന്ന ശാസ്ത്ര വൈജ്ഞാനിക മണ്ഡലങ്ങളെയും സൗന്ദര്യാന്വേഷണങ്ങളെയും നാഗരികതയെയും രൂപപ്പെടുത്തുന്ന ഉജ്ജ്വലമായ സംസ്കാരമാണത്. ഇസ്ലാം കടന്നു വന്ന വഴികൾ ഇതിൻ്റെ മികച്ച തെളിവാണ്. ഇസ്ലാമിൻ്റെ വൈജ്ഞാനിക സാംസ്കാരിക ഉൽപ്പന്നങ്ങൾ അതിൻ്റെ സർവ്വലൗകികവും സർവദേശീയവുമായ ജീവിത വീക്ഷണങ്ങളെ അടയാളപ്പെടുത്തുന്നു.
ഇഹപര നന്മയെന്ന ഇസ്ലാമിന്റെ പരികല്പനയാണ് ഇസ്ലാമിക നാഗരികത സാധ്യമാക്കിയതെന്ന് പിക്താൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
മനുഷ്യരുടെ ഭൗതിക പാരത്രിക ജീവിതത്തിൽ നന്മ വരുത്തണമേ എന്നാണ് അള്ളാഹുവോടുള്ള ഓരോ മുസ്ലിമിൻ്റെയും പ്രാർത്ഥന. ഭൗതിക ജീവിതത്തിൻ്റെ അലങ്കാരങ്ങൾ അണിയുന്നതിൽ നിന്ന് ഇസ്ലാം ആരെയും വിലക്കുന്നില്ല. ഭൗതികമായ വിജയവും പുരോഗതിയും വിശുദ്ധ ഖുർആനിനോ പ്രവാചക അധ്യാപനങ്ങൾക്കോ എതിരല്ല. അള്ളാഹുവിനെയും നബി പഠനങ്ങളെയും സഹജീവികളെയും പ്രകൃതിയെയും അവഗണിച്ചും ധിക്കരിച്ചുമുള്ള ഭൗതിക പ്രമദത്തെയും സുഖലോലുപതയെയുമാണ് ഇസ്ലാം മതവിരുദ്ധമായി അടയാളപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യകാല മുസ്ലിങ്ങൾ പ്രപഞ്ചത്തെയും അതിലെ സത്യങ്ങളെയും മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ഇറങ്ങിത്തിരിച്ചു. അതിനവരെ പ്രേരിപ്പിച്ചതാകട്ടെ ഖുർആനും തിരുനബി വചനങ്ങളുമായിരുന്നു. ആകാശഗോളങ്ങളെക്കുറിച്ച്, രാപ്പകലുകൾ മാറി മാറി വരുന്നതിനെപ്പറ്റി, കടലിലെയും കരയിലെയും ജൈവവൈവിധ്യത്തെക്കുറിച്ച്, സസ്യലതാദികളെ സംബന്ധിച്ച്, അത്യത്ഭുതങ്ങളായ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെപ്പറ്റി, നക്ഷത്രങ്ങളെക്കുറിച്ച്, ഭൂമിയുടെ ഉൽപ്പത്തിയെയും ഘടനയെയും സംബന്ധിച്ച്, പ്രജനനത്തെയും ഭ്രൂണത്തിൻ്റെ വളർച്ചഘട്ടങ്ങളെയും കുറിച്ച്, തേനീച്ചകളെയും ഉറുമ്പുകളെയും പറ്റി എഴുന്നൂറോളം സ്ഥലങ്ങളിലാണ് ഖുർആൻ മനുഷ്യനോട് ചിന്തിക്കാൻ ആഹ്വാനം ചെയ്യുന്നത്. ചൈനയിൽ പോയിട്ടാണെങ്കിലും അറിവ് നേടണമെന്ന നബിവചനം എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചായാലും ജ്ഞാനാർജനത്തിനിറങ്ങിത്തിരിക്കണമെന്ന ശക്തമായ ആഹ്വാനമായിരുന്നു.
പിക്താൽ പറയുന്നത് നോക്കൂ.
പഠനത്തിനും ഗവേഷണത്തിനും വിശിഷ്യാ പ്രകൃതിശാസ്ത്ര മേഖലകളിൽ ഖുർആൻ വലിയ ഉത്തേജനമാണ് നൽകിയത്. ആധുനികരായ ചില എഴുത്തുകാർ പ്രസ്താവിച്ചതുപോലെ മുഴുവൻ നൂതന പ്രായോഗിക കണ്ടുപിടുത്തങ്ങളുടെയും കാരണമായിട്ടുള്ള നിർദ്ധാരണ രീതി ഖുർആനിലാണ് ചെന്നെത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഭൗതിക പുരോഗതിയുടെ കാരണം ഖുർആനാണെന്ന് പറയാം. ഇസ്ലാമിക സംസ്കാരത്തിൽ ശാസ്ത്രം ഇന്നത്തേതുപോലെ ശകലീകൃതമായിരുന്നില്ല. എല്ലാ ശാസ്ത്രങ്ങളും പരസ്പരം ബന്ധപ്പെട്ട സമഗ്രമായ പാഠ്യവിഷയങ്ങളായിരുന്നു. വിജ്ഞാനത്തെ മതപരം മതേതരം എന്ന് വേർതിരിച്ചിരുന്നുമില്ല. പ്രമുഖ ഖുർആൻ വ്യാഖ്യാതാക്കളെല്ലാം പ്രഗത്ഭരായ വിശകലന്മാരും ഗോളശാസ്ത്രജ്ഞരും ചരിത്രകാരും ഗണിതജ്ഞരും കൂടിയായിരുന്നു. കർമ്മശാസ്ത്രത്തിൽ ഗ്രന്ഥങ്ങൾ രചിച്ചവർ വൈദ്യശാസ്ത്രത്തിലും തത്ത്വചിന്തയിലും സംഭാവനകൾ അർപ്പിച്ചു. പണ്ഡിതന്മാർക്ക് ഒരേ സമയം പല വിഷയങ്ങളിലും അവഗാഹമുണ്ടായിരുന്നു. ഇസ്ലാമിക കർമ്മശാസ്ത്രജ്ഞർക്ക് അനന്തരാവകാശം വിശദീകരിക്കാൻ അൽജിബ്ര പഠിക്കൽ അനിവാര്യമായിരുന്നു. നിസ്കാരത്തിൻ്റെ സമയവിവര പട്ടിക തയ്യാറാക്കുന്നതിനും ഖിബ്ല നിർണയിക്കുന്നതിലും ഗോളശാസ്ത്രം പഠിക്കണമായിരുന്നു. അറബികൾ ഭരണം നേടിയ സ്ഥലങ്ങളിലൊന്നും അവർ നശീകരണ പ്രവർത്തനങ്ങൾ നടത്തിയില്ല. അവിടെയുള്ള സംസ്കാരങ്ങളെയും അറിവുകളെയും ഉജ്ജ്വലമാക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ആ നാടുകളിലെ പണ്ഡിതരെയും ഗവേഷകരെയും ശാസ്ത്രജ്ഞരെയും പ്രോത്സാഹിപ്പിക്കുകയും അവരിലൂടെ വൈജ്ഞാനിക മുന്നേറ്റത്തിന് ശക്തി പകരുകയും ചെയ്തു. മധ്യകാലഘട്ടത്തിൽ ഇസ്ലാം ശാസ്ത്രത്തിന് നൽകിയ സംഭാവനകൾ ഏറെ ശ്രദ്ധേയവും മനുഷ്യരാശിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള മഹത്തായ അടിത്തറയുമായിരുന്നു. The Eastern Origins of Western Civilization എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവും ഷെഫീൽഡ് യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ ജോൺ എം ഹോബ്സൺ അഭിപ്രായപ്പെടുന്നത് മധ്യകാലഘട്ടത്തിലെ ചരിത്രം എന്നത് മുസ്ലിം ശാസ്ത്ര വിപ്ലവമായിരുന്നു എന്നാണ്. ഗ്രന്ഥങ്ങളോടും അറിവിനോടുമുള്ള ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ ആർത്തി ആ നാടിൻ്റെയും ലോകത്തിൻ്റെയും വികസനത്തിന് ഹേതുവായി മാറി. സ്പെയിനിലെ മുസ്ലിം ശോഭ എന്ന ഗ്രന്ഥത്തിൽ ജോസഫ് മാർക്ക് രേഖപ്പെടുത്തുന്നു, മുസ്ലിം സ്പെയിനിൽ സമൂഹത്തിൻ്റെ താഴേക്കിടയിലുള്ളവർ പോലും വായനയിലെ അതീവ തൽപരം കാരണം അവരുടെ തുച്ഛമായ വരുമാനം പുസ്തക ശേഖരണത്തിന് ഉപയോഗിച്ചു. അങ്ങനെ ഓരോ വീട്ടിലും വലിയ വലിയ ലൈബ്രറികൾ രൂപം കൊണ്ടു. സ്പെയിൻ ഖലീഫയുടെ ലൈബ്രറിയിലെ കാറ്റലോഗ് പോലും നാൽപ്പത് വാള്യങ്ങളിൽ പരന്നുകിടന്നു. നാൽപ്പത് ലക്ഷത്തിലധികം ഗ്രന്ഥങ്ങൾ അവിടെ ഉണ്ടായിരുന്നതായി കണക്കാക്കുന്നു.
യൂറോപ്പിലെ ഏറ്റവും വലിയ ലൈബ്രറിയിലുണ്ടായിരുന്നത് വെറും അറുന്നൂറ് പുസ്തകങ്ങൾ മാത്രം. പതിനെട്ടാം നൂറ്റാണ്ടിനു ശേഷം മാത്രമാണ് മാഡ്രിഡിൽ ഒരു പൊതുഗ്രന്ഥാലയം സ്ഥാപിച്ചതെന്ന് ചരിത്രകാരനായ സ്റ്റെയിൻലി ലെയ്ൻ പൂൾ പറയുന്നുണ്ട്. കൊർദോവയിലെ ഏറ്റവും വലിയ സ്വകാര്യ ലൈബ്രറിയുടെ ഉടമയ്ക്ക് ആറോളം മുഴുസമയം പകർത്തിയെഴുത്തുകാർ ഉണ്ടായിരുന്നുവത്രേ. തൻ്റെ ലൈബ്രറിയിലെ പുസ്തകം ആർക്കെങ്കിലും ആവശ്യമായി വന്നാൽ അത് പകർത്തിയെഴുതി കൊടുക്കാൻ മാത്രമായിരുന്നു ഇവരെ ഉപയോഗിച്ചിരുന്നത്, അതും സൗജന്യമായി. ഉമവി ഖലീഫ രണ്ടാമനെ വായനാ വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ലക്ഷക്കണക്കിന് അന്യഭാഷാ പുസ്തകങ്ങൾ അദ്ദേഹം അറബിയിലേക്ക് വിവർത്തനം ചെയ്യിപ്പിച്ചു. കൂടാതെ പതിനായിരക്കണക്കിന് സ്വതന്ത്ര കൃതികൾ രചിച്ചു. അതിൽ ചരിത്രം, സാഹിത്യം, നേത്രരോഗ നിദാനശാസ്ത്രം, ഭാഷാശാസ്ത്രം, ഗണിതശാസ്ത്രം, സസ്യശാസ്ത്രം, വ്യാകരണം തുടങ്ങി എല്ലാ മേഖലകളും ഉൾപ്പെട്ടിരുന്നു. മുസ്ലിങ്ങൾ സ്പെയിനിൽ എന്ന പുസ്തകത്തിൽ സ്റ്റെയിൻലി ലെയ്ൻ പൂൾ വ്യക്തമാക്കുന്നു, നൂറ്റാണ്ടുകളോളം സ്പെയിൻ നാഗരികതയുടെ കേന്ദ്രവും കലാവിദ്യയുടെയും ഭൗതികശാസ്ത്രത്തിൻ്റെയും എന്നുവേണ്ട വിശിഷ്ടമായ എല്ലാത്തരം വിജ്ഞാനത്തിൻ്റെയും ഇരിപ്പിടവുമായിരുന്നു. യൂറോപ്പിലെ മറ്റൊരു രാജ്യവും അന്നുവരെ അറബികളുടെ പരിഷ്കൃത രാജ്യത്തിൻ്റെ അടുത്തുമെത്തിയിരുന്നില്ല. ഫെർഡിന ഫെർഡിനൻഡിൻ്റെയും ഇസബെല്ലയുടെയും ചാൾസിൻ്റെയും സാമ്രാജ്യങ്ങൾക്ക് ഇത്തരം ശാശ്വതമായ യാതൊരു ഔന്നത്യവും ലഭിച്ചില്ല. മുസ്ലിങ്ങളെ അവർ പുറത്താക്കി. തെല്ലിട ക്രൈസ്തവ സ്പെയിൻ ചന്ദ്രനെപ്പോലെ കടം വാങ്ങിയ വെളിച്ചം കൊണ്ട് പ്രകാശിച്ചു. ക്ഷണത്തിൽ ഗ്രഹണം വന്നു. പിന്നീട് ഇന്നോളം സ്പെയിൻ അന്ധകാരത്തിൽ തപ്പിത്തടയുകയാണ്. ദാറുൽ ഇസ്ലാം എന്ന മുസ്ലിം ലോക സ്പെയിനിലെ ടോളിഡോ മുതൽ അറേബ്യ വരെയും ഇന്തോനേഷ്യ മുതൽ ചൈന വരെയും തെക്ക് കിഴക്കൻ ആഫ്രിക്ക വരെയും മൂന്ന് വിശാലമായ മേഖലകളായി വ്യാപിച്ചു കിടന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ അബ്ബാസികളുടെ നേതൃത്വത്തിൽ അത് അത്യുന്നതിയിൽ എത്തി. മിഡിൽ ഈസ്റ്റിലെയും സ്പെയിനിലെയും നഗരങ്ങൾ പഠനത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും വ്യാപാരത്തിൻ്റെയും കേന്ദ്രങ്ങളായി മാറി. ഇവിടെ നിലനിന്നിരുന്ന സഹിഷ്ണുതയുടെയും സർഗാത്മകതയുടെയും അന്തരീക്ഷം മെഡിസിൻ, എഞ്ചിനീയറിംഗ്, തത്വചിന്ത, ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം, ആർക്കിടെക്ട് മേഖലകളിൽ തകർപ്പൻ മുന്നേറ്റങ്ങളെ ഉത്തേജിപ്പിച്ചു. ഏഴാം നൂറ്റാണ്ട് മുതൽ തെക്ക് സ്പെയിൻ മുതൽ ചൈന വരെ ഇസ്ലാം വ്യാപിച്ചു. പണ്ഡിതന്മാർ കഠിന പ്രയത്നം നടത്തി. പുരാതന അറിവുകൾ കണ്ടെത്തി അതിൽ തുടർ പഠനങ്ങൾ നടത്തി. അങ്ങനെ അറിവിൻ്റെയും സമൃദ്ധിയുടെയും അവിശ്വസനീയ വികാസത്തിലേക്ക് നയിച്ച മുന്നേറ്റങ്ങളുണ്ടായി.
നാഗരികതയുടെ സുവർണകാലമായിരുന്നു അത്. അതാണ് മുഹമ്മദ് അസദ് കുറിച്ചത്. മുസ്ലിം ചരിത്രത്തിന് ഉൽപാദനശേഷി ഉണ്ടായിരുന്ന കാലത്തൊന്നും, അതായത് പ്രവാചകന് ശേഷമുള്ള ആദ്യത്തെ അഞ്ചു നൂറ്റാണ്ട് കാലം, ശാസ്ത്രത്തിനും വിജ്ഞാനത്തിനും മുസ്ലിം നാഗരികതയേക്കാൾ വലിയ രക്ഷിതാവ് ഉണ്ടായിരുന്നില്ല. ഇസ്ലാമിന് സർവാധികാരമുള്ള നാടുകളിലേതിനേക്കാൾ മികച്ച രക്ഷ മറ്റൊരിടത്തും കിട്ടിയിരുന്നില്ല.